നമ്മളെല്ലാം ദാസേട്ടന്റെ പാട്ടുകളൊക്കെ കേട്ട് വളർന്നവരാണ് അല്ലേ? എം ജി ശ്രീകുമാറിന്റെ പാട്ടുകളൊക്കെ കേട്ട് വളർന്നവരാണ്. അതെ, കേട്ട് വളർന്നവരാണ്. പക്ഷെ ഇന്ന് ക്യാമ്പസിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ ആ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് വേടനെ പോലെയുള്ള പുതിയ കാലഘട്ടത്തിന്റെ ടേസ്റ്റിലേക്ക്, അത് ഒരാളെ മാത്രമല്ല, അത്തരം ബാൻഡുകളടക്കമുണ്ട്. അപ്പൊ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതും കൂടിയാണ്. എൻ്റെ ശബ്ദം വളരെ പോയിരിക്കുകയാണ്. എന്നിരുന്നാലും നിങ്ങളെല്ലാം കൂടി കൂടി കൈയടിച്ച് ചേർന്നാൽ, ചാണ്ടി ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് ഇന്ന് തന്നെ ആ ചുങ്കത്തറയിലെ യൂത്തിന്റെ വൈബ് ആരംഭിക്കുകയാണ്. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൻ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല, പുത്തരിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്ത് എന്നമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൽ കെട്ടുകളൊപ്പമായി. പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല, പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല, വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്ത് എന്നമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൽ കെട്ടുകളൊപ്പമായി. പരല് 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 പൂവാലി പരല് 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 പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലോടണല്ല. പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പതിച്ചാട്ടെ. താരകപ്പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പതിച്ചാട്ടെ. തകതക താത്തിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ. താരകപ്പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പതിച്ചാട്ടെ. താരകപ്പെണ്ണാളെ, കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര പതിച്ചാട്ടെ. തക തക താത്തിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ, താത്തിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ, തകതിനന്തക തൈതാരോ. അപ്പോയ് അപ്പോയ്. Okay, thank you.